എന്താണ് ഓംകായ കൂട്ടാനാ?
ഏ
ഓംകായ കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടിയാ?
ഓമക്കായ, ആ ഓമക്കായ കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടിയാണ്. തീ ശരിക്കും അങ്ങോട്ട് കത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഈ
ഇതിൻ്റെ ആവശ്യമുണ്ടോ ഈ കട്ടയുടെ?
കട്ട ഉണ്ടെങ്കിൽ എടുത്തോ.
ചട്ടിയാവുമ്പളേ അത് വേണമെന്നില്ല, ചൂടൊന്നുമില്ല.
ആ,
അപ്പൊ നമ്മളതിലേക്ക് ആദ്യം ചട്ടി വെക്കുകയാണ്. നമ്മൾ വെക്കാൻ പോണത് pappaya, ഓമക്കായ എന്ന് ഇവിടെ പറയും കേട്ടോ. ഞാൻ ഒറ്റപ്പാലാണ്, അതുകൊണ്ട് ഇവിടെയൊക്കെ ഓമക്കായ എന്നാ പറയാ. അപ്പൊ വേണ്ട, ആദ്യം ചട്ടിയിൽ വെള്ളം ഒഴിക്കട്ടെ, എന്നിട്ട് പറയാം. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ പരിപ്പാണ് കേട്ടോ, സാധാരണ സാമ്പാർ വെക്കണ പരിപ്പ്. അപ്പൊ അതൊരു രണ്ട് സ്പൂണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പൊ നന്നായി കുതിർന്നുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾക്ക് pappaya നുറുക്കിയെടുക്കണം. കാരണം കുതിർന്ന പരിപ്പാവുമ്പോ കഷ്ണം പരിപ്പായിട്ട് പെട്ടെന്ന് വേവും. അതുകൊണ്ട് കഷ്ണം വേഗം നുറുക്കിയെടുക്കണം. അപ്പൊ നമ്മളിതാ കണ്ടോ pappaya പൊടിച്ചത് നല്ല ചെ ഇതാണ് ചെനച്ച pappaya എന്ന് പറയുന്നത്. നല്ല ബലം ബലം ഉണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല.
പഴുക്കണം. നാളേക്ക് പഴുക്കും, നാളേക്ക് പഴുക്കും.
ആ ആ നാളേക്ക് ഇങ്ങനെ പഴുപ്പാവും. ഇപ്പൊ ഇപ്പൊ മുറിച്ചാലും തിന്നാൻ കടിച്ച് കടിച്ച് തിന്നാൻ രസമാണ് കേട്ടോ.
ആ ആ
നല്ല നാടൻ പപ്പായാണ്. അതുപോലെ ഇതും കുറേശ്ശെ ചെന, ഇവിടെ മുറിച്ച് നോക്കിയാൽ അറിയാം നമുക്ക് ചെനച്ചിട്ടുണ്ടോന്ന്. കണ്ടേ കളറ്, റോസ് കളർ ചെനച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ ഇതും ഞാൻ മുറിച്ച് നോക്കി, ഇവനും ചെനച്ചിട്ടുണ്ട്.
ആ, എല്ലാം ചെനച്ചു. കൂട്ടാൻ വയ്ക്കുമ്പോൾ മധുരാവും.
അല്ല, നമ്മൾ എലിശ്ശേരി വെക്കാൻ പോണത് മത്തങ്ങ എലിശ്ശേരി വെച്ച പോലെ ഉണ്ടാവും.
ആ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ pappaya എലിശ്ശേരി വെക്കാൻ പോണേ.
അതെ.
അപ്പൊ പെട്ടെന്ന് നുറുക്കിയെടുക്കാം കേട്ടാ.
ഉം.
ഒന്ന് മുറിച്ച് കാണിക്കാം. പപ്പായൊക്കെ എല്ലാവരും കണ്ടതൊക്കെ തന്നെയായിരിക്കും, ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെനച്ച pappaya കണ്ടാ നമുക്കിങ്ങനെ എലിശ്ശേരി മോരുകറി വെക്കാനും നല്ലതാട്ടാ. ചെറിയൊരു മധുരം മോരുകറിക്ക് അടിപൊളിയാ.
ഉം.
ഏ
ഓമക്കായ ഇതെല്ലാ വീട്ടിലും ഉണ്ടാവും. ഓമക്കായല്ലേ.
ഞാൻ തൃശ്ശൂരുള്ള ആളാ, അതുകൊണ്ട് ഞാനധികം pappaya എന്ന് പറയും. ഇവിടെയുള്ള ആൾക്ക് ഇവിടെയുള്ള ആള് എൻ്റെ ചേട്ടനൊക്കെ അതാ ഓമക്കായ ഓമക്കായ എന്ന് മാത്രമേ പറയൂ. ഇതാണ് നമ്മുടെ pappaya. അപ്പൊ ഇവനെ വേഗം നമുക്ക് തൊലി ചെത്തിയിട്ട് ഇത് എന്തായാലും പഴുക്കെടുത്ത് വെക്കാം അല്ലേ?
ഉം, ഇത് നാളേക്ക് പഴുക്കും.
ഇവിടെ ഇത് വേഗം തൊലി ചെത്തി നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ പരിപ്പ് തിളച്ച് വരുന്നു. തിളച്ചൊക്കെ പൊന്തി പോകും. അപ്പോഴേക്കും പെട്ടെന്ന് മുറിച്ചെടുക്കട്ടെ.
കഷ്ണം മുറിച്ചാ?
കഷ്ണമൊക്കെ മുറിച്ചു. അതൊക്കെ സ്പീഡിൽ ചെയ്യല്ലേ. പരിപ്പൊക്കെ ഇതാ തിളച്ചു കണ്ടാ,
ആ
പരിപ്പൊക്കെ തിളച്ച് വരണുണ്ടോ? അപ്പൊ നമ്മുടെ കഷ്ണമൊക്കെ കഴുകിയെടുത്തണ്ടേ മുറിച്ചിട്ട് കേട്ടാ. കണ്ടാ നല്ല മത്തങ്ങ നുറുക്കിയ പോലെ ഇല്ലേ കഷ്ണം? മത്തങ്ങ അല്ലാതെ ആരെങ്കിലും പറയോ? അപ്പൊ നമ്മുടെ pappaya ഓമക്കായ ഇടാൻ പോവാണ്. ഇന്ന് എം ജി സോമൻ അനുസ്മരണ ദിന.
അല്ലേ?
ആ അറിയോ? പേപ്പർ വായിച്ചു? പേപ്പറിൽ ഇല്ല കേട്ടോ.
അല്ല, മൈ പേപ്പറിൽ ശ്രദ്ധിച്ചിട്ടില്ലേ?
പേപ്പറിലുണ്ടോന്ന് ഞാൻ കണ്ടില്ല. ഞാനൊരു ഗ്രൂപ്പിലാണ് കണ്ടത്. തിരുവല്ല തിരുവല്ലയിൽ അതിൻ്റെ അനുസ്മരണ യോഗങ്ങളൊക്കെ നടന്നുണ്ട്. എം ജി സോമൻ സിനിമാ നടൻ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ കേട്ടോ. നമുക്ക് ഇനി ഇവൻ വെന്ത് വരണം. അപ്പോഴത്തേനും നമ്മുടെ മുളക് പൊടിയൊക്കെ കഴിയാറായി. നമ്മളൊരു അര സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ഇളക്കിയിടാം അല്ലേ. അങ്ങനെ pappaya മത്തങ്ങ വെന്ത് വരട്ടെ കേട്ടോ. pappaya അപ്പോഴേക്കും നമുക്കൊരു പണിയുണ്ട്. കുറച്ച് തേങ്ങ അരച്ചിട്ട് വരണം. ചെറിയ ജീരകവും തേങ്ങയും കൂടി
തേങ്ങ അരച്ച കറണ്ട് പോകുമ്പോഴേക്കും. കറിയായോ?
ആയിണ്ട് കേട്ടോ. ഞാൻ മിളകേ വറുത്തിടാനുള്ള മിളക് എടുത്തതാ. കറി വെന്ത് വന്നുണ്ട്. കുരുമുളക് ചതച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളക്, ഒരു ചെറു കാൽ ടീസ്പൂൺ കുരുമുളക് ചതച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങയാണ്, ചെറിയ ജീരകം ചേർത്തരച്ച തേങ്ങ കേട്ടോ. അത് കളർ എന്താന്ന് വെച്ചാൽ ഒരു പച്ചമുളക്, മുളക് പഴുത്തിരുന്നു കേട്ടോ, അത് കളർ അങ്ങനെ. അപ്പം അങ്ങനെ ചേർക്കാം. തേങ്ങയും ജീരകവും കൂടി അരച്ചത് ചേർക്കാം. വെള്ളമധികം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. അങ്ങനെ തേങ്ങ ഒന്ന് യോജിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കിയിട്ട് രണ്ട് മിനിറ്റ് വയ്ക്കാം. ഒന്നും കൂടി യോജിച്ചു
കറിയായോ?
രണ്ട് മിനിറ്റ് തിളക്കട്ടെ, തിരക്കായാലോ.
അതെ.
ആയി അല്ലേ?
വെളുത്തേലായി കേട്ടോ. തേങ്ങ ഒന്ന് ഇതാവാൻ വേണ്ടി നമ്മുടെ കണ്ടോ, അടിപൊളിയല്ലേ?
ഉം.
അതോ ഇനി പോരാത്ത തള വാങ്ങി വെച്ചിട്ട് രണ്ട് മിനിറ്റ് തിളക്കും. ഏ ഇനി നമുക്ക് വറുത്തിടാം.
ഉം.
ഇപ്പം ചീഞ്ചട്ടി വെച്ചു. അപ്പം നമ്മളൊരു സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് കടുക് കേട്ടോ, വറ്റൽമുളക്, കറിവേപ്പില അത്ര അധികം ഇല്ല, പെട്ടെന്ന് ആവണുണ്ട്. അടുപ്പിൽ ചൂട് കൂടുതലാണ്, അതുകൊണ്ട് പെട്ടെന്ന് ആവണുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ pappaya എരിശ്ശേരി റെഡി. നമ്മുടെ വയറിനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. pappaya ആയതുകൊണ്ട് വയറിന് അടിപൊളിയാണ്. അപ്പോൾ വീട്ടിൽ pappaya ഉള്ളവരൊന്നും കളയേണ്ട. അധികം വീടുകളിലും pappaya അങ്ങനെ വീണ് പോണതാ കാണുന്നത്. ആരും പൊട്ടിച്ച് വെക്കണില്ല. തോരൻ വെക്കാം, ഇതുപോലെ മോരൊഴിച്ച കറി വെക്കാം, എലിശ്ശേരി വെക്കാം, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വെച്ചോളൂ കേട്ടോ. ഓക്കേ.